ആ കണക്ക് പ്രകാരം ഞങ്ങൾ ചെയ്യണ എന്താണ്? ഇപ്പൊ ഇങ്ങനെ ഒരു ബെഞ്ച് ആദ്യം മരം കട്ട് ചെയ്തിട്ട് ഞങ്ങൾ ഒരു മാസത്തോളം പുഴുങ്ങിയെടുത്തതിന് ശേഷമാണ് ഫർണിച്ചർ ആക്കുന്നത്. എന്നിട്ട് 300-400 കുറവുള്ളൂ. എന്നിട്ട് അതിന്റെ പോളിഷ് മാത്രമേ അവർ ഒരു സാമ്യം കാണുന്നുള്ളൂ. പക്ഷെ ഞങ്ങൾ ഫർണിച്ചർ ആകുമ്പോഴോ വളരെ ദീർഘകാലം എടുക്കാൻ വേണ്ടി പുഴുങ്ങിയെടുത്തിട്ടാണ് എടുക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, അങ്ങനെ ആകുമ്പോൾ ഞങ്ങൾക്കാണ് സൂപ്പർ, ഒരു 300 കുറവുള്ളൂ. അങ്ങനെയാണെങ്കിൽ 2000, 3000, 4000 കുറയണം. പക്ഷെ ഞങ്ങൾ ഒരു മാസം പുഴുങ്ങുന്നു, ട്രീറ്റ് ചെയ്യുന്നു, എന്നിട്ട് ആലോചിച്ച് ഫർണിച്ചർ പോളിഷ് ചെയ്ത് ലൈഫ് ലോങ് ഉണ്ടാക്കുന്നു. അതിൽ നിന്നാണ് മാറ്റം. ഇതാണ് ലൈക്ക ഫർണിച്ചറും മറ്റുള്ള ഫർണിച്ചറും തമ്മിലുള്ള മാറ്റം. ഒരിക്കലും തോൽപ്പിക്കാൻ കഴിയാത്ത വിലയും ക്വാളിറ്റിയാണ് ലൈക്ക സ്പെഷ്യലിന്റെ പ്രത്യേകത. ഇപ്പോൾ പിന്നെ ഉച്ചര സമയം അവസാനിക്കുന്നതാണ്. ഇപ്പോൾ വാങ്ങുന്നവർക്ക് എല്ലാ ഫർണിച്ചറും 49,000 അഥവാ 800 രൂപയ്ക്ക് ഒരു വീട്ടിലേക്ക് ആവശ്യമായ ഫർണിച്ചറും മറ്റുള്ള ഫർണിച്ചർ വാങ്ങുമ്പോൾ 34% സമ്പത്ത് സേവും ചെയ്യാൻ പറ്റിയ അവസരമാണ് ഇപ്പോൾ വാങ്ങുന്നവർക്കുള്ളത്.